ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
പാവം.
ചെയ്യാനെന്ന് ആലോചിക്കണേ. ചേച്ചി ഒരു കാര്യം ചേച്ചി, ചേച്ചി എന്നാ മീറ്റ് ടീച്ചറിനെ സമാധാനിപ്പിച്ചേ.
ഞാൻ സമാധാനിപ്പിക്കാനാ? ഞാനിപ്പോ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്റെ അടുത്ത് പൈസ പോയി.
സമാധാനിപ്പിക്കാൻ എന്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്.
എന്താ ഐഡിയ?
പാലട പായസം.
പാലട പായസം.
പാലട പായസം എന്ന് കേട്ട് കഴിഞ്ഞാ മീര ടീച്ചർ അതിൽ മൂക്കും കുത്തി വീഴും.
അത് അമ്മായിക്ക് എങ്ങനെ അറിയാം?
ഞാൻ അവളുടെ കൂടെ കുറെ കാലം ഉണ്ടായിരുന്നതല്ലേ. കേശു, അടുപ്പെടുത്ത് പുറത്തു പോയിടാ.
ഓക്കെ.
എന്തായി അമ്മായി, പരിവായാ? എന്തായി?
പരുവായി വരുന്നു എന്ന് തോന്നുന്നു.
തോന്നണെന്നാ അമ്മായി ഇതൊരു പരിവാക്കൂ.
എന്തോന്നടേ ഉണ്ടാക്കുമല്ലേ?
ഞാനൊരു കാര്യം ചെയ്യട്ടെ, അമ്മുമ്മേനെ വിളിക്കാം.
എന്തിന്? ഞാൻ നല്ല കിടുതായിട്ട് പായസം ഉണ്ടാക്കുമല്ലേ? കണ്ടാ ഉണ്ടാക്കണേ.
എടാ, മീന ടീച്ചർ അറിഞ്ഞിട്ടില്ലല്ലോ.
ഓ ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ അറിഞ്ഞിട്ടില്ല.
പാൽപ്പായസം എന്ന് പറഞ്ഞാലേ അവക്ക് ജീവനാണ്. പാൽപ്പായസം കണ്ടു കഴിഞ്ഞാ അവളെ എല്ലാ പിണക്കവും മാറും.
പാൽപ്പായസം ആയാ?
ആയി വരുന്നു.
അമ്മായി ഇല്ല, ഇതൊന്നും ഇടണ്ടേ?
ഏ ആയി വരുന്നല്ലേ ഉള്ളൂ, നമുക്കിടാം.
ആ, ഞാൻ പറയുവാണെങ്കിലേ നമുക്ക് അമ്മുമ്മേനെ വിളിക്കാം പായസം ഉണ്ടാക്കാൻ.
എന്തിന്? അത് ഞാൻ ഉണ്ടാക്കിയല്ലേ, ഞാൻ നല്ല കിടിലായിട്ട് ഉണ്ടാക്കുമല്ലോ.
അതിലും കിടലായിട്ട് അമ്മുമ്മ ഉണ്ടാക്കുമല്ലോ.
ലച്ചുവേ, എന്റെ അത്ര വരൂലേ? ഞാൻ എന്താ ഉണ്ടാക്കണണ്ടാ, കിടിലൻ പായസമായിരിക്കും.
അല്ല അമ്മായി, നമ്മൾ ഈ പായസം ഉണ്ടാക്കുന്നത് മീര ടീച്ചറെ പിണക്കമൊക്കെ മാറ്റി നമുക്കൊന്ന് സോപ്പിട്ടെടുക്കാൻ വേണ്ടിട്ടാണല്ലോ.
ഏ ആണ്.
ആ, അപ്പൊ അമ്മായി ഇത് ഉണ്ടാക്കി കോളാക്കി കഴിഞ്ഞാൽ ടീച്ചർ ഇവിടെ കിടന്ന് അലമ്പാക്കും. അതിലും നല്ലത് അമ്മുമ്മേനെ കൊണ്ട് ഉണ്ടാക്കുന്നതല്ലേ.
ദേ ലച്ചുവേ, ശാർക്കര ഗൗരിയെ നീ അങ്ങനെ കളിയാക്കല്ലേ, എനിക്ക് പായസം ഉണ്ടാക്കാൻ അറിയാം.
ഉം പെട്ടെന്ന്.
അമ്മായി, നമ്മള് വെറുതെ പരീക്ഷിക്കണോ ഈ പായസം? അമ്മൂമ്മ,
അമ്മൂമ്മ ഞാൻ ഉണ്ടായിക്കോളാം.
ആ അതാ അമ്മൂമ്മ വന്ന്, അമ്മൂമ്മ വന്ന്, അമ്മൂമ്മ വന്ന്.
ആ അമ്മൂമ്മന്ന്
കൊടു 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 കൊടു. ചേച്ചി ചേച്ചി ചേച്ചി. ആ
വിട് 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 വിട്. അമ്മൂമ്മേ, ഇനി പായസത്തിന്റെ കാര്യത്തിൽ തീരുമാനമാക്കിക്കേ.
ഓക്കെ.
അയ്യോ, ഈ പാൽ തിളച്ച് വെന്തോ?
അമ്മ ഇതൊരു പൊങ്ങിയില്ല.
ഇവിടെ എന്തോ പാല് കാച്ച നടക്കുവാന്നോ?
ഞാൻ അപ്പഴേ പറയില്ല അമ്മ ഇത് കൊളാക്കൂന്ന്.
അല്ല അപ്പൊ ഇത് ഇടാനുള്ള സമയമായോ?
ആ, അതിട്.
ഈ ഹരിതവനിയിൽ കനകഞ്ഞൊറിയായി വിൺപടവു കയറി അരുണനുയരേ.
ശ്രീലകങ്ങൾ കേളിയുണരാ ഓണവില്ല.
തൊടികൾ തൊടികളിലലിയേ പൊലി പൊലി നിറപറ ആർക്കോ ഹിറോ കേക്കും ദിക്കിലെ ഓണത്തപ്പനെ കൂട്ടാൻ പോകണ കാറ്റേ വെയിലെ തക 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 തോറ്റം കേക്കണ തക തക കാവിൻ തറകളിൽ ആലിൻ പടവിൽ ഓണപ്പഴമൊഴി നിറയും വഴികളിൽ പാടം നെറുകിൽ കിലുകിലെ ആരോ ഓണത്താറായി വരണുണ്ടേ.